ആ മഞ്ജു പറയടി.
എടി എടി, ഞാൻ നിന്നെ വിളിച്ചത്
എന്താ പ്രശ്നം? നീ കരയേണ്ട കാര്യം പറ.
എൻ്റെ അനിയത്തി കാവ്യക്കൊരു അബദ്ധം പറ്റി.
എന്താ അബദ്ധം?
അവളൊരു ചെറുപ്പക്കാരനായിട്ട് ഇഷ്ടത്തിലായിരുന്നു കുറച്ച് നാളായി. അതിനിടയ്ക്ക് അവനവളെ കറങ്ങാനൊക്കെ ആയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾ അതിനൊന്നും പോയില്ല. ഈ കഴിഞ്ഞ ദിവസം കാവ്യ അവളുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അവൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനാണെങ്കിൽ അതിപ്പോ ഏതോ പോൺ ആർട്ടിസ്റ്റിന്റെ വീഡിയോ ഇട്ട് മോർഫ് ചെയ്താക്കും അത്രേ. അവൾ അവന് വഴങ്ങണം പോലും. അല്ലാത്ത പക്ഷം അവനത് സോഷ്യൽ മീഡിയയിലിട്ട് പ്രചരിപ്പിക്കുന്ന പറയണേ.
മോളെ, ഞങ്ങൾക്ക് ആരുമില്ല മോളെ.
അമ്മ,
എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് രക്തം പിടിയും കിട്ടുന്നില്ല. കുറച്ച് വിഷം വാങ്ങിച്ചു കൊണ്ട് ചത്താലോ എന്ന് ആലോചിക്കുക.
അമ്മ, അമ്മ ഇതെന്തൊക്കെ പറയണേ?
നശിച്ചവളെ, നിനക്ക് തൃപ്തിയായില്ലേടി?
അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല അമ്മ, എനിക്കൊന്നും
അമ്മ വിട്,
നിന്നെ കുറിച്ച്
അറിയില്ല
അമ്മ വേണ്ട,
ഓർക്കത്തില്ലായിരുന്നോടി
അമ്മ, ഞാനൊന്നും ചെയ്തിട്ടില്ല.
അമ്മ വേണ്ട അമ്മ.
എന്നെ അടിക്കല്ലേ അമ്മ.
നിങ്ങൾ പോലീസിൽ പറഞ്ഞില്ലേ?
പറഞ്ഞോടി, പക്ഷേ നിങ്ങൾ വീഡിയോ അയച്ചു കൊടുത്തിട്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവര് ഞങ്ങളോട് ചൂടാവായിരുന്നു ചെയ്തത്. പരാതിയൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്, അവര് നോക്കാന്നൊക്കെ പറഞ്ഞത്.
ഞാനിപ്പോ എന്താടി ചെയ്യേണ്ടത്?
എനിക്കറിയില്ലടി, നീ അല്ലാതെ വേറെ ആരുമില്ല ഞങ്ങൾക്ക് വിളിക്കാൻ.
നീ ആ ഫോൺ കാവ്യക്ക് കൊടുത്തേ.
കാവ്യ.
ഹലോ ചേച്ചി.
എന്താടി അവന്റെ പേര്?
ആദർശ്, ആദർശ് രാമചന്ദ്രൻ.
നീ അവന്റെ ഇൻസ്റ്റ ID എനിക്ക് വാട്സപ്പ് ചെയ്യ്.
ശരി ചേച്ചി.
ഹലോ മാഡം, എന്താണ് പതിവില്ലാണ്ടൊരു വിളിയൊക്കെ? മാഡം, അതൊക്കെ വലിയ പ്രശ്നമാവില്ലേ?
അതൊന്നും ഒരു കുഴപ്പമില്ല, ഞാൻ പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി.
Okay madam.
ഹലോ ചേച്ചി. അയ്യോ ചേച്ചി, അതൊക്കെ എനിക്ക് പേടിയാണ്.
എടി പുല്ലേ, നിന്റെയൊക്കെ കുത്തിക്കഴപ്പിന്റെ ഫലം ഇപ്പം ഈ അനുഭവിക്കുന്നത്. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞു കേട്ടോളാം, മനസ്സിലായോ?
ശരി ചേച്ചി.
എന്താടി അപ്പൊ എങ്ങനെയാ, വരുമല്ലേ?
ഞാൻ നിന്റെ കാല് പിടിക്കാം, എൻ്റെ ജീവിതം നീ നശിപ്പിക്കരുത്.
എടാ നായേ, നീ
എന്താടി അപ്പൊ എങ്ങനെയാ, വരുമല്ലേ?
ഞാൻ നിന്റെ കാല് പിടിക്കാം, എൻ്റെ ജീവിതം നീ നശിപ്പിക്കരുത്. ദയവ് ചെയ്ത് നീ അതെല്ലാം ഡിലീറ്റ് ചെയ്യണം.
നശിപ്പിക്കാട്ടാ. പക്ഷേ നീ ഒന്ന് വഴങ്ങണം. നീ എന്താടി കരുതിയേ ഇതിന്റെ ആദ്യത്തെ സംഭവമാണോ? എടി, അവളുമാർക്കുള്ളത് പോലെ തന്നെ നിനക്കുള്ളൂ. നീ എന്തിനാ വലിയ ശീലാവതി കളിക്കണേ? എടി.
ഛേ, നിർത്തടാ. നീ എന്താടാ പെണ്ണിനെ കുറിച്ച് വിചാരിച്ചത്? നിന്നെ പോലുള്ളവന്മാരുടെ വികാരം തീർക്കാനുള്ള യന്ത്രമാണെന്നോ? എന്നാലേ നിനക്ക് തെറ്റി. അല്ല, നീ എന്താടാ എന്നോട് പറഞ്ഞത്? എന്റെ വീഡിയോ നീ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നോ? എന്നാലേ നീ ഒരു കാര്യം ഓർത്തോ, എന്നെ പോലെ പാവപ്പെട്ട പെൺകുട്ടികളുടെ ഫോട്ടോസും വീഡിയോസും മാത്രമല്ല പ്രചരിപ്പിക്കാൻ പറ്റുള്ളൂ, ഇതുപോലെ പലരുടെയും പ്രചരിപ്പിക്കാൻ പറ്റും. നിന്നോട് അവസാനമായിട്ട് ഞാനൊരു കാര്യം പറയാം. ഇന്ന് വൈകിട്ട് 5 മണിക്കുള്ളിൽ നിന്റെ ഫോണുമായി നീ എന്റെ വീട്ടിൽ എത്തിയില്ലെങ്കിൽ ഞാനൊരു ഫോട്ടോ അങ്ങ് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്, അത് ഞാനും അങ്ങ് പ്രചരിപ്പിക്കും. മോർഫ് ചെയ്ത നിന്റെ അമ്മയുടെ ഫോട്ടോ. ആ വേദന നീയും കൂടെ ഒന്ന് അറിയ്.
ഹലോ ഹലോ ഹലോ, എന്നോട് ക്ഷമിക്കണം, ഇനി മേലെ ഞാൻ ആവർത്തിക്കില്ല.
എടാ, നിന്റെ അമ്മയ്ക്കുള്ളത് എനിക്കും ഇവർക്കും ഇവിടെയുള്ള എല്ലാ പെണ്ണുങ്ങൾക്കുമുള്ളതും. ഇടയ്ക്കൊക്കെ നീ അത് ഓർക്കുന്നത് നല്ലതാ.
എന്തൊക്കെ കണ്ടാലും കേട്ടാലും പഠിക്കാത്ത ചില കൗമാരങ്ങൾ നമുക്കിടയിലുണ്ട്. അത്തരത്തിലുള്ള ഞരമ്പ് രോഗികൾ, അതാണായാലും പെണ്ണായാലും കൊടുക്കണ്ടേ നല്ലൊരു ETTINTEPANI.